1 കിലോ 1.25 കേട്ടോ. അത് നിങ്ങൾ കണ്ടില്ല, ശരിക്കും ചെളിയുടെ അകത്തിട്ടിട്ട് അടിച്ചത്. കിട്ടി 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 കിട്ടി. ആ ബ്രാല് ചേറൻ ചേറൻ. ആ അതെ, രഞ്ജിത്ത് സിലോപ്പിനെ ഒതുക്കിയുണ്ട്. രണ്ട് കയ്യിൽ സിലിക്കാം, ഒന്ന് വെച്ചാൽ രണ്ട്. ദേ ഇനി കാണിച്ചേ, കണ്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഫിഷിംഗ് ആരോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് 3 വർഷം തികയാട്ടോ. ശരിക്കും നമ്മൾ മാർച്ച് 5-ാം തീയതിയാണ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് 5-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി മീൻപിടുത്തമാണ് നമ്മളിന്ന് അറേഞ്ച് ചെയ്തേക്കണത്. തോടൊക്കെ കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു അടിപൊളി മീൻപിടുത്തത്തിലേക്ക് പോകാം. പിന്നെ നമ്മുടെ ഫുൾ ഗ്യാങ് എന്നുണ്ട്, നമ്മുടെ ഫിഷിംഗ് ആരോയിലെ ഫുൾ ഗ്യാങ് ഉണ്ട്. നമ്മുടെ എന്താ ഷാമൂട്ടം മാത്രമാണ് ഇന്ന് ഇല്ലാത്തുള്ളൂ. ദേ അപ്പോൾ ഇതാണെന്ന് നമ്മളത് പറ്റിക്കാൻ വന്നേക്കണ തോടാട്ടോ ഈ കാണുന്നത്. നമ്മുടെ എഞ്ചിനൊക്കെ ദേ ഇങ്ങനെ ശരത്ത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കച്ചിയൊക്കെ കെട്ടി. അപ്പോൾ ഇത് ഓസിടാൻ വേണ്ടിയുള്ള ഏറ്റവും ഡെപ്തുള്ള സ്ഥലം നോക്കി പോവാ കേട്ടോ. ഹൈ വണ്ണുള്ള സാധനമായിട്ടാണ് അതേ. അപ്പോൾ ഇത് 6 ഇഞ്ചിൻ്റെ ഫുഡ് വാൽവാട്ടോ ഈ കാണണേ, ഉണ്ടോ, ഹെവി സാധനം. പുള്ളി ടു പുള്ളി ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പീറ്ററാണ് ഇതിൻ്റെ മെയിൻ ആള്.
അതാ തരക്കേടില്ല. ഇപ്പൊ ലോഡായി കഴിയുമ്പോഴത്തേനും
അപ്പോൾ നമ്മുടെ മെഷീനൊക്കെ ഏതാണ്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് നമ്മൾ വാട്ടർ ലെവൽ നോക്കണം, ബെൽറ്റിൻ്റെ ആംഗിളും നോക്കാം, പുള്ളിയുടെ ആംഗിളൊക്കെ നോക്കാണ്ട്. അപ്പോൾ ആ സെറ്റപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മോട്ടർ അടിച്ചാൽ മതി. എന്നിട്ട് വേണം നമ്മുടെ മറ്റേതിനകത്തായിട്ട് വെള്ളം നിറയ്ക്കാൻ. ഒറ്റയടിക്ക് സ്റ്റാർട്ടായി.
ആ വള്ളിയെല്ലാം വള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്, പുറത്ത് കൊടുക്കാനില്ല.
മനുണ്ടോ? ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയടാ. ഇതേ കണ്ടോ, ഇത് നമ്മൾ ഓസ് നിറയ്ക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. മോട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടോ. അതേ വന്നു, ഹൈ പവർ ആയിട്ടപ്പ.
അതെ, വലയൊക്കെ സെറ്റാക്കണ്ട കേട്ടോ ഉമാര്. നെറ്റ് മേടിച്ചിട്ട് ചെറിയ മീൻ കയറി വരുന്നുണ്ട്. അപ്പൊ അതിനെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സുഹൃത്ത് വലയൊക്കെ ഉണ്ട് കേട്ടോ. സിൽക്കി സിൽക്കി, ആ പോട് പോട് പോട്.
ചാക്ക് വെക്കടാ. ബാക്കിൽ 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 ബാക്കിൽ. അത് നൈഫല്ലേ?
ആ
നൈഫെങ്കിൽ നൈഫ്.
ചേറ് ചേറ് ചേറ്.
തൊമ്മേനെ പിടിച്ചു.
ആ ക്യാച്ച് ചെയ്തു.
ആ വരാം വരാം.
സാറിനെ പിടിച്ച്. ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കുറുവൻ കയറിയിട്ടുണ്ട്, പുല്ലനുണ്ട്.
തൊമ്മ അങ്ങനെ ചാക്കിലേക്ക് ആ ചാക്കിനുള്ള കയറ്റാൻ.
വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ പുല്ലനാട്ടോ കേട്ടോ.
വെള്ളത്തിലേക്കല്ലേ?
നീഡിൽ ഫിഷിനെ നമ്മുടെ രഞ്ജ് ഇത് തളച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി സാധനമാണ്. ഇങ്ങനെ വറുത്ത കരി കരൂന്നിരിക്കും. ആ എന്താ അങ്ങനെ രഞ്ജുവിൻ്റെ കൈ മുറിച്ചിട്ട് അവൻ കിടന്നു പോയിട്ടോ. അതേ ബ്ലഡ് ആ കണ്ടോ, ചോര ചോര.
രക്ഷപ്പെടില്ല. വലി വലി
നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം കയറിയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, നമ്മളിങ്ങനെ പിടിക്കണോണ്ട് നമുക്ക് ഒത്തിരി മീനെ പെട്ടെന്ന് കാണിക്കാൻ പറ്റില്ല, അവസാനം കാണിക്കാം. ഇത് ഈ കാരണം നമുക്ക് പല തുള്ളി പെരുമ്പള്ളം എന്ന് പറഞ്ഞ രീതിയിലാണ് ഇപ്പോഴത്തെ MEENPIDUTHAM. ആ അതേ ഒരു നല്ലൊരു പെരുമ്പാമ്പിനെ അത് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ,
അത്യാവശ്യം മാറ്റട്ടെ.
ആ നല്ലൊരു ആരം കിട്ടിയിട്ടുണ്ട്. നല്ല സ്റ്റഡി സാധനം വന്നിട്ടുണ്ട്. ആ രഞ്ജിത്തിൻ്റെ കൈയൊക്കെ തകർത്തിട്ടുണ്ട്. വല വല വിട്ട് വിടണ്ട, ആ വലയപ്പാട് അങ്ങനെ തട്ടി അങ്ങ് കയറ്റിക്കോ. ആ അങ്ങനെ
ആരാ എന്താ പൊന്നു
ഫ്രണ്ടിൽ നിന്ന് വിട്ടേ. ഒരുത്തൻ പിടയ്ക്കുന്നുണ്ട്.
ഒരു സൈഡിൽ കൂടെ മീൻ കടന്നു വിടും.
ഒരുത്തനെ നമ്മൾ കീഴ്പ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കീഴ്പ്പെടുത്തി ഒന്ന് പൊക്കി അങ്ങനെ തന്നെ കാണണ്ടേ ഒന്ന്. ഓക്കെ,
വെള്ളം കേറാൻ
ഒരു മീനെ ഞങ്ങളുടെ സ്ലിംഗ് ഷോട്ട് ഗണ്ണായിട്ട് വേഗം വരുന്നുണ്ട് കേട്ടോ. ഒരുത്തന് ഇതിൻ്റെ അള്ളേ കയറിയിട്ടുണ്ട്. അപ്പോൾ തപ്പി കഴിഞ്ഞാൽ പോകുമെന്നുള്ളതാണ്. വലയുടെയാ.
രാവിലെ വരില്ലല്ലോ.
അച്ഛനെ വീഡിയോ എടുത്തോട്ടോ.
പിന്നെ എൻ്റെ അമ്മോ ടൈമിങ് എന്ന് വെച്ചാൽ ടൈമിങ് 1 കിലോ 1 കറി. എൻ്റെ അമ്മോ,
അടിപൊളി.
അയ്യോ എടാ, ഇത്ര വലുതായി കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. സന്തോഷായി. ഇതാണ് എന്തെന്നാ പറയണേ, ഇതിനാണ് മുൻകൂട്ടി കണ്ട് എന്താ പറയണ, ഗണിച്ച് ഗുണിച്ച് മീൻ പിടിച്ചത്. ഒന്നും പറയാല്ല. എന്റെ പൊന്നോ, കണ്ട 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 കണ്ട
ഹെവി സൈസ്. എടാ ഇതാ നാടനൊന്നും അല്ല, ഇതല്ല.
കിട്ടു ചേറച്ചിലോടെ പൊക്കിയേ ശരത്തെ. ആ അതെ, യാ എൻ്റെ അമ്മോ, എനിക്കൊരു ആഗ്രഹം, എനിക്കും കാണണമെന്ന് നിക്കണമെന്ന് വീഡിയോയില്.
ഉണ്ടെന്ന് കറക്റ്റ് ഉണ്ടെന്ന് നോക്കി അടിക്കാൻ പറ്റിയതാ സത്യം.
കറക്റ്റ് പിന്നെ കേട്ടോ. അത് നിങ്ങൾ കണ്ടില്ല, ശരിക്കും ചെളിയുടെ അകത്തിട്ടിട്ട് അടിച്ചത്. പൊന്നോമന പുത്രൻ.
ഒന്ന് അടിപൊളി
ഇതേ കണ്ടോ, ഇപ്പോഴാണ് ഞങ്ങൾക്ക് എത്ര ഹാപ്പി ആയത്.
അടിപൊളി അടിപൊളി.
2.5 കിലോ 3 കിലോ ഉണ്ട് കേട്ടോ.
ഒന്നും കളയാനല്ലേ.
എന്താന്നുള്ളത് വൺ സർപ്രൈസ് ആട്ടോ. 3 പേരാ അതിനു വേണ്ടി മല്ലയുദ്ധം നടത്തുന്നത്.
കിട്ടിയോ?
കിട്ടി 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 കിട്ടി. ആ
എന്നെ വലുതേ.
ഒരു കാരണവശാലും മീൻ രക്ഷപ്പെടില്ല കേട്ടോ.
ഇവിടുന്ന് കൈ കയറിണ്ടോ? നിക്ക് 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 നിക്ക്.
ശരിക്കും ഈ ഓസിന്റെ വലിപ്പം ഉണ്ടാവും അതിന്. കിട്ടി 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 കിട്ടി. ആ ബ്രാല് ചേറൻ ചേറൻ.
എടാ തിലോപ്പി.
ആ അതെ, രഞ്ജിത്ത് സിലോപ്പിനെ ഒതുക്കിയുണ്ട്. ആ അപ്പൊ എടുത്തോ എടുത്തോ എടുത്തോ. അതെ കിട്ടും സാധനം പതിയെ ഇത് എടുത്തിട്ടേ. ആ ജഗജില്ലി ചേർന്ന കേട്ടോ. നമുക്ക് വലിയ മീനുകളെ നമ്മളൊന്ന് മാറ്റാൻ വേണ്ടിയാണ്. എന്തെങ്കിലും അബദ്ധത്താൽ നമുക്ക് വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളാവും. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പിടിച്ചോ, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ചേർന്ന് വലിയ അതിനൊന്നും കണ്ടേ. ആ നമ്മുടെ പേള് അടുത്ത പോർഷനായിട്ട് എത്തിയേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമടിക്കൽ നിർത്തി, അത് കാരണം നമുക്ക് അത്യാവശ്യം വെള്ളമുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം വലയിട്ട് തപ്പി പിടിക്കാനുള്ള ഒരു പരിപാടിയിലേക്കാണ്. ആ അവൻ്റെ അതേ രഞ്ജിത്ത് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടി. അതേ ഷിമിക്കുണ്ടുള്ളി കയറിക്കണ മീനാട്ടോ. അതെ ചേറൻ ചേറൻ ചേറൻ. ഇതിനകത്ത് തന്നെടാ.
ഒരു ആമേനെ കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടോ, അവനെ നമുക്ക് ആ വെള്ളത്തിലോട്ട് വിടാം. അവ ആ വെള്ളത്തിൽ കിടക്കണ്ട കേട്ടോ ആമ. ആ അതേ പോണ് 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 വിട്ടുപോയി ആള്. തന്നെ എല്ലാവരും കേന്ദ്രീകരിച്ചേക്ക് കേട്ടോ. കാരണം ആ ഏരിയ കേന്ദ്രീകരിച്ച് തന്നെ അതേ രഞ്ജിത്തിന് സിൽക്കീനെ കിട്ടിയിട്ടുണ്ട്. സിൽക്കി വാള രഞ്ജിത്തിന് അടുത്ത സിൽക്കീനെ കിട്ടിയിട്ടുണ്ട്.
രണ്ട് കയ്യിൽ സിലിക്കുക.
രണ്ട് കയ്യിൽ സിൽക്കിയാ, ഒന്ന് വെച്ചാൽ രണ്ട്. ദേ ഇനി കാണിച്ചേ, കണ്ടില്ല.
രണ്ട് കയ്യിലില്ല.
ഇതാ പുല്ലൻ പുല്ലൻ ശരത്ത് പുല്ലൻ അടിച്ചു. എല്ലാവരും നല്ല ഫോമിലാട്ടോ. പറയലിനെ ലക്ഷ്യമായിട്ട് ദേ നമ്മുടെ വീശുവല വലിച്ചു കൂട്ടുക കേട്ടോ. ഈ കോർണറിൽ ചെറിയ രണ്ട് സാധനം കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ കണ്ടോ, അടിപൊളി ഒരു കുറുവ തടഞ്ഞിട്ടുണ്ട്. ഇതേ ഇതേ അടുത്തത് വന്നിട്ടുണ്ട്. ആ ഇത് കോലാൻ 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 അലിഗേറ്റർ. എല്ലാവരും ഒറ്റ റേഞ്ചിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുത്തനെ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവനെ കാത്താണ് എല്ലാവരും ഇവിടെ തന്നെ രക്ഷപ്പെട്ടാണ്. നല്ല അടിപൊളി കരിമീൻ ഒരെണ്ണത്തിന് വലിച്ചിന് കിട്ടിയിട്ടുണ്ടോ. സെറ്റ് സാധനമാണ്. അപ്പോൾ ഇവനെ കുറേ നേരം നമ്മൾ തപ്പി നടന്ന കേട്ടോ.
ആ തപ്പി നടക്കണം. അത് ഒതുങ്ങിയ ഒരു സ്ഥലത്ത് പോയി കിടക്കുവേ. അതിപ്പോ തുണിയുടെ ഉള്ളിൽ കിടക്കാനെ കൊണ്ട് കിട്ടിയതാ.
അത് ശരി. നമ്മുടെ FISHING ഒക്കെ കഴിഞ്ഞ് വലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ചത്തില്ലാന്ന് പറഞ്ഞ ആശാൻ കൊണ്ടുവന്നിട്ട് രണ്ടേ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ലെങ്ത് മനസ്സിലാണ് കണ്ടോ. നമ്മുടെ സ്ലിംഗ് ഷോട്ട് തെറ്റാലിയുടെ മുക്കാ ഭാഗത്തിനേക്കാളും കൂടുതലുണ്ട്. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ അതേ മീൻപിടുത്തൊക്കെ അവസാനിപ്പിച്ചത് എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തലക്കെട്ടൊക്കെ കെട്ടിട്ടുണ്ട് ഗ്ലാമറായിട്ട്. നമുക്ക് ബാക്ക് ലൈറ്റ് കാരണം കറക്റ്റായിട്ട് കിട്ടിയില്ല. ഇത് ഇവൻ്റെ ഈ സാധനം ഇവനെ നമുക്ക് മറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് പെർഫോമൻസ് ആണ്. ഇത് രഞ്ജിത്ത് ചേർന്നൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
വാവ. അപ്പൊ ദേ വാവയുണ്ട്. ശ്യാമ മാത്രമാണ് ഇല്ലാത്തുള്ളൂ. ശ്യാമ വൈകുന്നേരം ആകുമ്പോൾ ശ്യാമാണ് മൊത്തം ആസൂത്രണം ചെയ്ത ആള് കേട്ടോ.
ആ അത് ഞങ്ങളുടെ എല്ലാ മീൻപിടുത്തത്തിലും അവനാണ് ആസൂത്രണം, ഞങ്ങളുടെ ബ്രെയിനാണ്.
ഞങ്ങളുടെ ബ്രെയിനാണത്. അപ്പൊ വെച്ചാൽ നമ്മളെന്ന് വെച്ചാൽ 3 വർഷം തികയാണ്. 5-ാം തീയതി, മാർച്ച് 5-ാം തീയതിയാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. അപ്പൊ ആ ചാനലൊന്ന് ആഘോഷമാക്കാനായിട്ടാണ് ഞങ്ങൾ ഇന്നൊരു MEENPIDUTHAM നല്ല അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്തത്.
ഇതിനു വേണ്ടി ശ്യാം കറക്റ്റായിട്ട് ക്രോഡീകരിച്ച് വെച്ചേക്കായിരുന്നു ഈ ഡേറ്റിന് വേണ്ടി, ഈ തോട് പറ്റിക്കാൻ വേണ്ടി.
ഡേറ്റ് ഇന്നലെ രാത്രി തുടങ്ങിയതാണ് അതിന്റെ സെറ്റപ്പും പരിപാടിയൊക്കെ. പിന്നെ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് മീൻ കിട്ടിയിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇത് കണ്ടോ, വെറൈറ്റി വെറൈറ്റി മീനാണ്, അടിപൊളി ലാവിഷായിട്ട് മീൻ കിട്ടിയിട്ടുണ്ട്.
ആ അതേ കിടക്കണേ കണ്ടോ, കിട്ടു മീനാണ്.
പിന്നെ ദേ ഈ മീൻ പിടിച്ചതെന്ന് വെച്ചാൽ ഇതാണ് ഒരു അടിപൊളി മീൻപിടുത്തമാണ്. കാരണം ശരത്ത് ഇതിനെ ശരിക്കും ഒതുക്കി കൂട്ടി വെച്ചിട്ട് ഷോട്ട് റൈഫിളിന് അടിച്ചിട്ടാണ് ഇവനെ അങ്ങോട്ട് ഒതുക്കിയത്. നല്ല കിട്ടുക്ക മീനാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അമ്പ് ഊരാൻ പറ്റിയിട്ടില്ല, അമ്പ് ഇപ്പോഴും അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കിൽ നിന്ന് ത്രെഡ് ഊരി എടുത്തത് മാത്രമേ ഉള്ളൂ.
പിന്നെ അതെ, എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്തായാലും നമ്മുടെ ചാനൽ 5K എത്തിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രേക്ഷകരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും ഇപ്പം നമ്മൾ ഒത്തിരി ഒത്തിരി പേര് നമുക്ക് പേരെടുത്ത് പറയണമെന്നുണ്ട്. എന്തായാലും എനിക്ക് പേരൊന്നും അറിയില്ലാത്തതുകൊണ്ട് എല്ലാവരും നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച വരാം. ഓക്കെ, ഈ വീഡിയോ എന്തായാലും നമ്മുടെ ശനിയാഴ്ച വരും കേട്ടോ. അത് നമ്മുടെ മൂന്നാം വാർഷികത്തിൻ്റെ ആഘോഷമായിട്ടാണ്. മാക്സിമം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എല്ലാവർക്കും ഗുഡ് Bye.
Okay, bye.